തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ ചൊല്ലിയാട്ടം ഏറെ ശ്രദ്ധേയമായി. 25ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
പള്ളിപ്പുറം തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി ക്ലബ്ബും സംയുക്തമായാണ് പരിപാടികൾ നടത്തുന്നത്. പ്രശസ്ത കലാകാരൻ പള്ളിപ്പുറം സുനിലിന്റെ നേതൃത്വത്തിൽ നടന്ന കുട്ടികളുടെ ചൊല്ലിയാട്ടം ഏറെ ശ്രദ്ധേയമായി. 15-ൽ പരം കുട്ടികൾ ചൊല്ലിയാട്ടത്തിൽ അണിനിരന്നു. പള്ളിപ്പുറം ഗോപാലൻ നായർ സ്മാരക കഥകളി വിദ്യാലയത്തിലെയും കലാശക്തി കഥകളി കേന്ദ്രത്തിലെയും വിദ്യാർത്ഥികളാണ് ചൊല്ലിയാട്ടം അവതരിപ്പിച്ചത്.
നമ്മളിവിടെ എല്ലാ വർഷവും പള്ളിപ്പുറം ഗോപാലൻ നായർ ആശാന്റെ അനുസ്മരണം നടത്താറുണ്ട്. അതോടൊപ്പം തന്നെ ചൊല്ലിയാട്ടവും നടത്താറുണ്ട്. ഈ വർഷവും ഇപ്പോൾ 6-ാം തീയതി മുതൽ 13-ാം തീയതി വരെ ഓരോ പരിപാടികൾ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ, പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികളെ, 25-ലധികം കുട്ടികളെ നമ്മളിവിടെ ചൊല്ലിയാട്ടത്തിനായി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടക്കുന്ന തോട കഥകളിയുടെ അടിസ്ഥാന ചടങ്ങുകളായിട്ടുള്ള തോടെ, പുറപ്പാട് തുടങ്ങിയാണ് അവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പുതിയ തലമുറയിൽപ്പെട്ട ഈ കുട്ടികളിവിടെ വരുന്നു, ഈ നമ്മുടെ സംസ്കാരം മനസ്സിലാക്കാൻ വരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം ഉളവാക്കുന്ന ഒന്നാണ്. ഈ പള്ളിപ്പുറം കഥകളി ക്ലബ്ബും കളത്തിൽ തിരുവൈരാണിക്കുളം കളത്തിൽ ക്ഷേത്ര ദേവസ്വവും കൂടെ സമന്വയിപ്പിച്ചാണ് ഈ പരിപാടി എല്ലാ വർഷവും ഇവിടെ നടത്താറുള്ളത്.
കേരള സ്റ്റേറ്റ് സർവീസ്.